ഞങ്ങളുടെ ഇന്നത്തെ യാത്ര വാരണസിയിലേക്കാണ് കേട്ടോ. സാധാരണ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണമെങ്കിൽ 3 മാസം മുമ്പുള്ള ഒരുക്കങ്ങളാണ്. പക്ഷേ ഇത് ഒരു മാസം കൊണ്ടുള്ള തീരുമാനത്തിലാണ് ഞങ്ങളുടെ ഈ യാത്ര. ഞങ്ങളാകെ 5 പേരാണുള്ളത് യാത്രയിൽ. അങ്ങനെ ട്രിപ്പ് ഉണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ നേരത്തെ എഴുന്നേൽക്കും കേട്ടോ. സാധാരണ ഗോപിയേട്ടൻ്റെ വിജയരാഘവൻ കണക്കിയുള്ള ചായ വിളി കേട്ട് 7 മണിക്ക് കണ്ണുറക്കുന്ന ഞാൻ ഒരു യാത്രയുണ്ടെന്ന് പറഞ്ഞാൽ 2:30 2:45 കണ്ണുറക്കും. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് ഉണ്ടല്ലോ രാവിലെ 7:30-ക്കായിരുന്നു നെടുമ്പാശ്ശേരിയിൽ നിന്ന്. കണക്ഷൻ ഫ്ലൈറ്റാണ്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു വാരണസി അങ്ങനെയായിരുന്നു. 7:30-ക്ക് പറഞ്ഞ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റായി 9 മണിക്കാണ് ഫ്ലൈറ്റ് നമ്മൾ ബോർഡിങ് ചെയ്തത്. പക്ഷേ ഞങ്ങൾ നമ്മുടെ അറിവ് 7:30-ക്കാണെന്നാണല്ലോ, അതുകൊണ്ട് കൃത്യം 4 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. കൊടുങ്ങല്ലൂരമ്മയെ തൊഴുതുകൊണ്ടായിരുന്നു യാത്ര കേട്ടോ. അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരിയിൽ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഞാൻ കണ്ടതാട്ടോ, ഒരു പെൺകുട്ടി അവിടെ ഇരുന്ന് ഓരോ ആളുകളെ ഫോക്കസ് ചെയ്യും കേട്ടോ. എന്നിട്ട് അവരുടെ പടം വരയ്ക്കും. എന്ത് കൗതുകരമായ കാഴ്ചയായിരുന്നറിയോ. ഒരു ഫോട്ടോ ഒന്നുമല്ല, 3-4 ഫോട്ടോസ് വരയ്ക്കും. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ മൊബൈലിൽ കുത്തി സമയം കളയുമ്പോൾ ആ കുട്ടി എന്ത് നല്ല ക്രിയാത്മകമായ കാര്യമാണ് ആ കുട്ടി ചെയ്യുന്നത്. എനിക്ക് നല്ല അത്ഭുതമായി അത് കണ്ടപ്പോൾ കേട്ടോ. പിന്നീട് ഞങ്ങൾ ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂർ ഞങ്ങൾ 10 മണിക്ക് എത്തി. 12:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. കുറേ നേരം ബാംഗ്ലൂർ എയർപോർട്ടിലൊന്ന് കറങ്ങി തിരിഞ്ഞ് കടന്നു. ഇത് നമ്മുടെ മുംബൈ അബുദാബി ചോക്ലേറ്റാണ് കേട്ടോ, കുനാഫ. കുറേ കാലമായി ആഗ്രഹിക്കുന്നു. അതിന് 1850 രൂപയാണ്. വേഗം അവിടെ വച്ചു. ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് കൃത്യസമയത്ത് തന്നെയായിരുന്നു. 2:55 ഞങ്ങൾ വാരണസിയിലെത്തി. ഞങ്ങളുടെ ലഗേജ് കിട്ടാൻ കുറച്ച് ലേറ്റായി. ഞങ്ങൾ ലഗേജ് എടുത്ത് പുറത്ത് വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ഡ്രൈവർ ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മലയാളി ഡ്രൈവറാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി എല്ലാം സെറ്റായപ്പോഴത്തേക്കും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ലിജയ്ക്ക് ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വാരണസിയിൽ വന്ന് ആദ്യത്തെ ചായ എന്ന് പറഞ്ഞ് മൺകോപ്പയിലെ ചായ വാങ്ങി കുടിച്ചു. ഇവിടുത്തെ ചായകളുണ്ടല്ലോ മൺകോപ്പയിലാണ് കിട്ടുക കേട്ടോ. അങ്ങോട്ട് പിന്നെ കളയുകയാണത്, അല്ലാണ്ട് കഴുകി ഉപയോഗിക്കണ പണിയൊന്നുമില്ല. ആ മൺകോപ്പയിലെ ചായ നല്ല, ഞാൻ ചായ കുടിക്കില്ല, അത് കാരണം എനിക്കറിയില്ല, നല്ലതായിരുന്നു എന്നാണ് പറയണത്. നമ്മുടെ വാരണസിയിലേക്ക് പോകുന്ന റോഡുകളാണ് ഈ കാണുന്നത്. റോഡുകൾ മുഴുവൻ നല്ല ചുമർ ചിത്രങ്ങളാണ്. ബാക്കി റോട്ടിൽ മുഴുവൻ നല്ല ട്രാഫിക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ 10, 30, 32 കിലോമീറ്റർ 3:30-ക്ക് പോന്നിട്ട് ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും വാരണസി എത്തിയപ്പോഴത്തേക്കും മണി 5:30 6 മണിയാവാറായി. മഞ്ഞുള്ള കാരണം 5:30 ആയപ്പോഴത്തേക്കും ആകെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. എന്നാലും ആളുകളെ തട്ടിത്തടഞ്ഞിട്ട് നടക്കാൻ വയ്യ, അത്രയും ട്രാഫിക്കാണ് വാരണസിയിൽ. അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ വാരണസിയിലുള്ള മോഹൻ ചേട്ടൻ ഞങ്ങളുടെ കാറിൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നന്ദി ചൗക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാറ് പോവില്ല. പിന്നെ അങ്ങോട്ട് സൈക്കിൾ റിക്ഷയിലാണ് യാത്ര. എല്ലാവരുടെ ലഗേജും സൈക്കിൾ റിക്ഷയിൽ വെച്ച് 2 സൈക്കിൾ റിക്ഷയിലായി യാത്ര തുടർന്നു. ആദ്യമായി വാരണസിയിൽ വന്നവർക്ക് സൈക്കിൾ റിക്ഷ കാണുമ്പോൾ ഒരു കൗതുകം, ഒരു സന്തോഷം. പണ്ടത്തെ കാലങ്ങൾ ഓർമ്മ വരണം അത്രേ. പണ്ടൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിലെ ആൾക്കാരെ കൊണ്ടുവരുന്നത് സൈക്കിൾ റിക്ഷയ്ക്കാണ്.
അങ്ങനെ സൈക്കിൾ റിക്ഷയിൽ നമ്മൾ നമ്മുടെ റൂമിൻ്റെ അടുത്തെത്തി. റൂം ബോയ് അവിടെ അടിയിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലഗേജും കൊണ്ട് അവർ നമ്മുടെ ഹോട്ടലിലേക്ക് പോയി. അങ്ങനെ ഞങ്ങളും ഹോട്ടലിലെത്തി ചെക്ക് ഇൻ ചെയ്തു. അതിനുശേഷം കാലത്ത് തുടങ്ങിയുള്ള യാത്രയാണല്ലോ, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായി പോയി. ഭക്ഷണം കഴിച്ചത് തന്തൂർ റൊട്ടിയാണ് കേട്ടോ. ബട്ടറിട്ട തന്തൂർ റൊട്ടിയും പനീർ കറിയുമാണ്. വാരാണസിയിൽ വന്നാൽ പനീർ കഴിച്ച് മടുക്കും കേട്ടോ. ആദ്യത്തെ 2 ദിവസമൊക്കെ നല്ല സ്വാദുണ്ടാവും ഭക്ഷണത്തിന്. പിന്നെ പിന്നെ നമുക്ക് വായയ്ക്ക് ഉപ്പും മുളകും എരിവും ഒന്നും ഉണ്ടാവില്ല. ഇവിടെ പക്ഷേ ഇതിൻ്റെ ഒപ്പം നമുക്ക് നല്ല അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അച്ചാറും സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇന്നൊക്കെ ഓക്കെ. അതിന് ശേഷം ഞങ്ങൾ അടിയിൽ വന്ന് നമ്മുടെ വാരാണസിയിൽ വന്നാൽ നമ്മൾ എന്തായാലും കഴിക്കേണ്ട ഒരു സാധനമാണ് ലസ്സി. എന്നാൽ നല്ല കടയിൽ നിന്ന് കഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. ലസ്സി കഴിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ചേച്ചിക്ക് ബീഡ കഴിക്കണത്രേ, മറ്റേ മുറുക്കാനുണ്ടല്ലോ, സ്വീറ്റ് ബീഡ, ആ ചേച്ചി അത് കഴിച്ചു. ഇങ്ങനെ വന്നാൽ സ്ട്രീറ്റ് ഫുഡൊക്കെ നല്ലോണം കഴിക്കണം. പക്ഷേ ശ്രദ്ധിച്ച് നല്ല കടയിൽ നിന്ന് വേണം കഴിക്കാൻ കേട്ടോ. പിന്നീട് ഞങ്ങൾ ആ തിരക്കിലൂടെ ഗംഗാതീരത്തേക്ക് യാത്രയായി. മണ്ണിട്ട ജനപ്രവാഹമാണ് കേട്ടോ. വാരാണസിക്ക് ഉറക്കമില്ല, എപ്പോഴും തിരക്ക് പിടിച്ച സ്ഥലങ്ങൾ തന്നെ. അങ്ങനെ ഞങ്ങൾ അതിലൂടെ നടന്ന് നടന്ന് ആ തിരക്കിലൂടെ നടന്ന് കൂട്ടം തെറ്റരുതെന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം എവിടെ നിൽക്കണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഗംഗാതീരത്തൂടെ നടന്നപ്പോഴത്തേക്കും അവിടെ തെരുവ് ഞങ്ങൾ ഗംഗാരത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ കുറേ നടന്ന് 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 ഓരോ ഘട്ടുകളിലൂടെയും ഓരോ കാഴ്ചകളും കണ്ടുകൊണ്ട് അങ്ങനെ നടന്നു കേട്ടോ. ഒരു സ്ഥലത്ത് ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. ആ ഗംഗയുടെ ബോട്ടിൽ പാട്ടും ഡാൻസൊക്കെ ആയി ആളുകൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. വെറുതെ കാറ്റ് കൊണ്ടിരിക്കുന്ന ആളുകൾ, പാട്ടുപാടി രസിക്കുന്ന ആളുകൾ, അങ്ങനെ പല കാഴ്ചകളും നമുക്ക് ഗംഗാതീരത്ത് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ കണ്ടു കണ്ട് ഞങ്ങൾ അവസാനം ഹരിശ്ചന്ദ്ര ഘട്ടിലെത്തി. ഹരിശ്ചന്ദ്ര ഘട്ടിലെത്തിയപ്പോൾ കുറച്ച് നേരത്തേക്ക് ഞങ്ങളുടെ മൗനം മൂടി. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം എന്താണ്, അതാണ് നമ്മളവിടെ കാണുക. ചിതകൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിരുന്നു, സരിതേ നീ പോകുമ്പോൾ അവിടേക്കൊന്നും പോവരുത് കേട്ടോ. പക്ഷേ കൂടുതലും ആൾക്കാർക്ക് അതൊക്കെ കാണണം. എന്നാൽ പിന്നെ അവരെ കൊണ്ട് കാണിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഈ കാണുന്നതൊക്കെ ചിതകളാണ്. ജീവിതം എവിടേക്കാണ് നമ്മൾ ഈ ഓടുന്നത്, എന്തിനാണ് എന്ന് നമുക്ക് ഒരു നിമിഷം തോന്നും. പക്ഷേ അതൊക്കെ ഈ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പണ്ടത്തെ പോലെയാവും. എന്തായാലും ബനാറസിലേക്ക് വന്നാൽ നമ്മളെ കുറച്ചൊക്കെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുത്താൻ നമുക്ക് സാധിക്കും. ഇതല്ലേ നമ്മൾ എന്തിനു വേണ്ടിയാണ് അലയുന്നത്, എന്തിനു വേണ്ടി ഓടുന്നത് അന്നൊക്കെ നമുക്ക് ചില സമയത്ത് ചിന്തിച്ചു പോവും. കുറച്ച് നേരമൊക്കെ ചിന്തിക്കുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും മനുഷ്യന്മാരാവും. പഴയ അസൂയയും കുശുമ്പും കുരിഷ്ടൊക്കെയുള്ള കുറച്ച് നേരം നമ്മൾ നല്ലതൊക്കെ ആവും. കണ്ടോ, ഈ കാണുന്നതൊക്കെ ചിതകളാണ് കേട്ടോ. അടുത്ത അടുത്തതിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് മുകളിലുണ്ട്. അവിടേക്കൊന്നും ഞങ്ങൾ നോക്കിയില്ല. അങ്ങനെ അവിടെ വരെ പോയി ഞങ്ങൾ വീണ്ടും ഗല്ലികളിലൂടെ, അതായത് ഈ നമ്മൾ ഗംഗാതീരത്ത് കൂടിയാണ് നടന്നത്, ഗല്ലികളിലൂടെ തിരിച്ച് ഹോട്ടൽ റൂമിലെത്തി. ബാക്കി ഇച്ചിരി നാളെ വരാം.